ഏരിയ സമ്മേളനം നടക്കാനിരിക്കെ കായംകുളം CPIMൽ വീണ്ടും പൊട്ടിത്തെറി. ഏരിയ സെക്രട്ടറിക്കെതിരെ അഴിമതി ആരോപണം അടക്കം ഉന്നയിച്ച് മുൻ SFI നേതാവ് സജിത് സത്യനേശൻ രംഗത്തെത്തി. ഷാപ്പുലേലത്തിലൂടെ ലക്ഷങ്ങൾ കൊയ്യുന്നെന്നും പുറത്തുനിന്ന് ആളെ എത്തിച്ച് UDFിനെ ജയിപ്പിക്കുന്നുവെന്നുമാണ് ആരോപണം. തന്നെ വെട്ടിയ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകന് പാർട്ടി ചുമതല നൽകിയെന്നും സജിത് Facebook പോസ്റ്റിൽ ആരോപിച്ചു. ശരത് SS നമുക്കൊപ്പം. ശരത് SS, ഉപതെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞിരിക്കുകയാണ് തദ്ദേശ വാർഡുകളിലേക്കുള്ള. അതിനുശേഷമാണ് ഈ പൊട്ടിത്തെറി കൂടുതൽ കടുക്കുന്നത്. ഇനിയും ഉണ്ടാകുമോ?
ഉപതെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെയാണ് ഇപ്പോൾ CPIM കായംകുളത്ത് പൊട്ടിത്തെറി അല്ലെങ്കിൽ കലാപക്കൊടി ഉയരുന്നത്. അതായത് CPIMന്റെ പ്രാദേശിക നേതാവും ഒപ്പം SFIയുടെ മുൻ ഏരിയ പ്രസിഡന്റും സംസ്ഥാന നേതാവുമൊക്കെയായ സജിത്ത് സത്യനേശനാണ് ഇപ്പോൾ പാർട്ടിക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് 2009 സജിത്തിനെ SDPI popular front പ്രവർത്തകർ വെട്ടി പരിക്കേൽപ്പിച്ചിരുന്നു. അന്ന് സജിത്തിന്റെ കൈപ്പത്തി ഉൾപ്പെടെ അറ്റുപോകുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ കേസിൽ SDPI popular front പ്രവർത്തകനായ പ്രതിയെ പാർട്ടി ഇന്ന് സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് സജിത്ത് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. അതായത് പാർട്ടി ചുമതലകൾ നൽകി അദ്ദേഹത്തെ സംരക്ഷിക്കുന്നു. ബാലസംഘത്തിലും SFI DYFIലും ഉൾപ്പെടെ അദ്ദേഹത്തിന് ചുമതലകൾ നൽകി പ്രതിയെ സംരക്ഷിക്കുകയാണ്. മാത്രമല്ല, ഈ കേസിൽ സാക്ഷികളെ സ്വാധീനിക്കുന്നതിനും പാർട്ടി കൂട്ടുനിൽക്കുന്നു എന്നും വിമർശിക്കുന്നു. ആ രീതിയിൽ അതിരൂക്ഷമായ വിമർശനം നടത്തുന്നു. ഒപ്പം കായംകുളം ഏരിയ സെക്രട്ടറിക്കെതിരെയും രൂക്ഷമായ വിമർശനമാണ് Facebook പോസ്റ്റിൽ സജിത്ത് സത്യനേശൻ ഉന്നയിക്കുന്നത്. അതായത് ഏരിയ സെക്രട്ടറി ഷാപ്പ് ലേലത്തിൽ ലാഭം ഉണ്ടാക്കുന്നു. മാത്രമല്ല, പാർട്ടി ഏരിയ കമ്മിറ്റിയുള്ള ഓഫീസ് സ്ഥിതി ചെയ്യുന്ന വാർഡ് ഇത്തരത്തിൽ കോൺഗ്രസിന് വിട്ടുകൊടുക്കുന്നു. അല്ലെങ്കിൽ അവിടെ നിരന്തരം പരാജയപ്പെടാൻ കാരണം പുറത്തു നിന്നുള്ള ആളെ കൊണ്ട് മത്സരിപ്പിച്ച് അത് കോൺഗ്രസുമായുള്ള ഒത്തുതീർപ്പാണ് എന്ന രീതിയിലാണ് നടത്തുന്നത്. അതുകൊണ്ടാണ് 40 വർഷക്കാലമായി ആ വാർഡിൽ വിജയിക്കാൻ കഴിയാത്തത് തുടങ്ങിയ കാര്യങ്ങളാണ് എന്തായാലും സജിത്ത് ഈ Facebook പോസ്റ്റിൽ പറയുന്നത്. നമുക്കറിയാം, കായംകുളത്ത് ഇതിനകം തന്നെ നിരവധി പ്രശ്നങ്ങളുണ്ടായതാണ്. ബിപിൻ സി ബാബു പാർട്ടി വിട്ടു. ഒപ്പം ബിപിൻ സി ബാബുവിന്റെ അമ്മ പ്രസന്നകുമാരിയും പാർട്ടിക്കെതിരെ രംഗത്തെത്തി. ആ രീതിയിൽ വിഭാഗീയതയുടെ ഒരു വലിയ പ്രദേശമാണ് കായംകുളം. അവിടെയാണ് ഇപ്പോൾ ഏരിയ സമ്മേളനം കൂടി നടക്കാനിരിക്കെ പുതിയ പ്രശ്നങ്ങൾ കൂടി ഉടലെടുക്കുന്നത്.
ഏരിയ സമ്മേളനത്തിന് മുൻപേയാണ് ഈ വിമർശനങ്ങൾ ഉയരുന്നത്.
എന്തായാലും ഇതൊക്കെ തന്നെ നാളെ.
ആളെ എത്തിച്ച് UDFിനെ ജയിപ്പിക്കുന്നു എന്നതടക്കം ഗുരുതരമായ വിമർശനങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്. അതിൽ പ്രതികരണങ്ങൾ ഉണ്ടാകുമോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.